നടക്കാൻ വയ്യ, ആ ഒരു അവസ്ഥയിലാണ് ഇവിടെ വന്നത്. നല്ല നല്ല ട്രീറ്റ്മെൻറ്റാണ്.
ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ സാറിനെ പറ്റി എന്ത് പറയുന്നത്?
നല്ല, എനിക്ക് എന്നെ നടത്തിച്ചത് ഡോക്ടറാണ്.
ഡോക്ടറെ നടക്കാതെ വന്ന ആളാ.
അതെ അതെ, അത്രമാത്രം വേദനയായിട്ട് വന്നതായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് 100% മാറി എന്ന് പറയാം.
സർജറി ഇല്ല, നമുക്ക് നല്ല ഹെൽത്തി ആയി ഞങ്ങൾ. പിന്നെ കുറച്ച് സ്മാർട്ടായി ആയി. പിന്നെ ആ ഫുഡ് നമുക്ക് ആ ഇതിന് മെഡിസിൻ അനുസരിച്ചുള്ള നല്ല കറക്റ്റ് ഫുഡാണ് തരുന്നത്.
Okay okay.
ഇന്ന് കുറച്ച് നേരത്തെ തന്നെ നോക്കാം.
രണ്ടാ ഓപ്പിൽ അവിടെ ചെന്ന് ഇരുന്നാൽ മതി. ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. ആ ഫ്രണ്ടിൽ പോയി ഇരുന്നാൽ മതി. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫ് ആരെങ്കിലും ഉണ്ട്.
39 ടോക്കൺ.
39 ഞാനത് പറയാം. അതിന് മുമ്പ് അല്ല, ഞാനിപ്പോൾ തന്നെ നോക്കിവിടാം.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. വെരിക്കോസ് വെയിൻ ഏറ്റവും കുറഞ്ഞ നിലവിൽ ചികിത്സിക്കുന്ന ഒരു ആശുപത്രി, അതാണ് അരീക്കൽ ആയുർവേദ ആശുപത്രി. എൻ്റെ ബാക്കിൽ മൊത്തം ഇവിടെ ഡോക്ടറെ കാണാൻ വേണ്ടി വന്ന ആൾക്കാരുണ്ട്. രണ്ടാമത്തെ വട്ടമാണ്. അപ്പോൾ അത്രത്തോളം മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്, ഇവിടുത്തെ ഒരു കംപ്ലീറ്റ് വീഡിയോ ഒന്നും കൂടി നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്നത്. കണ്ടോ, ഇത് മൊത്തം ഇവിടെ വന്ന ആൾക്കാരാണ്. ഇവിടെ എണ്ണാൻ പറ്റാത്ത തരത്തിൽ വണ്ടിയും കിടപ്പുണ്ട്. എന്തായാലും ഡോക്ടർ അകത്തുണ്ട്, നമുക്ക് അകത്തോട്ട് പോകാം. ഡോക്ടറെ വിശേഷങ്ങളും പിന്നെ ഒരുപാട് പേരുടെ അനുഭവമുണ്ട്, അതുകൂടെ നമുക്ക് എന്തായാലും കാണിക്കാം. ഈ വീഡിയോ എടുത്താൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പേരുടെ നിർദ്ദേശപ്രകാരം രണ്ടാമത് വീഡിയോ എടുക്കാൻ പറ്റുന്ന സ്ഥലം ഇതായിരിക്കും.
അതെ.
അപ്പോൾ ഈ ചേട്ടന് നിങ്ങൾ ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ അന്ന് ഞാൻ വീഡിയോ എടുത്ത ചേട്ടനാണ്. അന്ന് ചേട്ടന് ഒരുപാട് കാല് വല്ലാണ്ട് അവസ്ഥ വീണതാണ്. ഇപ്പം എങ്ങനെയുണ്ട്?
നീറ്റായില്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞു കംപ്ലീറ്റ്.
ഇപ്പം എത്ര ആളായിക്കാണ് നമ്മളെ വീഡിയോ എടുത്തിട്ട്?
വീഡിയോ എടുത്ത് 2.5 മാസമായി.
2.5 മാസമായി. 2.5 മാസം കൊണ്ട് അന്ന് വല്ലാണ്ടിരുന്നതല്ലേ?
കൊള്ളാണ്ട് പിന്നെ
ഭയങ്കരമായിട്ടിരുന്നതാണ്. ആ വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
കണ്ടാ മേടിച്ചു പോകും.
കണ്ടാ പിടിച്ചു. ആ വീഡിയോ നമ്മൾ കാണിക്കാം, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്.
ഉണ്ടോ?
ആ വീഡിയോ
ഇത്ര 20 കൊല്ലം കൊണ്ട് 10-20 ലക്ഷം രൂപയ്ക്ക് മോളി മുടക്കിയിട്ടുണ്ട്.
ഞാൻ അന്ന് വന്നപ്പോഴും
ഇവിടെ വന്നുകൊണ്ട് നീറ്റായി. സാറ് പറയുന്നത് നടക്കുന്നതിനും നിൽക്കുന്നതിനും ഒരു കുഴപ്പമില്ല, പക്ഷെ നമ്മൾ പഥ്യം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലെന്നാണ് സാർ പറഞ്ഞിരിക്കുന്നത്.
കറക്റ്റായിട്ട് പോകണം.
അതുപോലെ തന്നെ ഇപ്പോഴും പഥ്യമുണ്ട്. ഈ മുറിവ് കറിഞ്ഞിട്ട് കടയിലോട്ട് ധൈര്യമായിട്ട് പൊക്കാന്നാണ് പറയുന്നത്.
ചോദിച്ചു.
അപ്പം നല്ല തിരക്കാ എപ്പോഴും. ചേച്ചി പേരെന്തോ?
ബിന്ദു.
എന്തോ കിഴിയൊക്കെ ആയിട്ട് വരുന്നത്?
അത് കിഴി പിടിപ്പിക്കാനുണ്ട് നടുവേദനയ്ക്ക്.
നടുവേദനായിട്ട് വന്നതാ?
അല്ല, വെരിക്കോസ് വെയിൻ്റെ കുറച്ച് പ്രോബ്ലം ആയിട്ട് വന്ന കാല് നല്ല നീരൊക്കെ ഉണ്ടായിരുന്നു, വീക്കവും കുറിഞ്ഞു മുറികളൊക്കെ ഉണ്ടായിരുന്നു. മുറിയൊക്കെ മാറി, വീക്കൊക്കെ മാറി, നല്ല ഭേദമുണ്ട്.
എവിടുന്ന വീട്? എവിടെയാ?
പാലക്കാട്, ഒറ്റപ്പാലം. ഒറ്റപ്പാലം.
ഇപ്പം മാറിയില്ലേ?
ആ വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലം ഇപ്പം ഇല്ല.
പേരെന്തോ?
സലീം.
അപ്പൊ സലീം എന്തായിട്ട് വന്നതാ?
ഞാൻ വെരിക്കോസായിട്ട്.
വെരിക്കോസായിട്ട്. ഇപ്പം എങ്ങനെയുണ്ട്?
കുറവുണ്ട്. ഞാൻ മലപ്പുറം, നിലമ്പൂര്.
എവിടെ വീട്? എവിടെ? നിലമ്പൂർ. ഒത്തിരി അടുത്ത് പോയിട്ട് അവസാനം വന്നോ?
ഇവിടെ.
ഇവിടുത്തെ പറ്റി എന്തോ പറയുന്നത്?
നല്ല അഭിപ്രായം, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് തന്നെ വരുന്നത്.
അതെ അതെ. ഇപ്പം മാറിയോ?
കുറവുണ്ട്. പക്ഷെ നിൽക്കരുതെന്ന് പറഞ്ഞാൽ നിൽപ്പല്ലേ ജോലിയാണ്. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടെന്നല്ലാതെ മറ്റുള്ളതിനൊക്കെ ആശ്വാസമുണ്ട്.
സാറേ, ഈ പറയുന്നത് പോലെ മാറ്റാൻ പറ്റത്തില്ല. രണ്ടാമത് ഞാൻ പറയുക, പറ്റത്തില്ലെന്ന് പറയുന്നവരുടെയൊക്കെ ഒരു അനുഭവം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
മാറ്റാൻ പറ്റുമെന്ന് തന്നെ.
നമ്മൾ ഏറ്റവും പ്രധാനം ആഹാരത്തിൽ തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ആഹാരത്തിലൂടെ ശ്രദ്ധിച്ച് മെഡിസിനൂടെ കഴിച്ചു കഴിഞ്ഞാൽ വളരെ ലളിതമായ ചികിത്സയിലൂടെ വളരെ വേഗത്തിൽ തന്നെ ആശ്വാസം കിട്ടുന്നതാണ്.
പേരെന്തോ?
അബ്ദുൽ ജലീൽ.
എന്തോ പ്രശ്നമായിട്ട് വന്നതാ?
തൊണ്ടിന്ന്
വെരിക്കോസ് വെയിൻ തന്നെ.
വെരിക്കോസ് വെയിൻ തന്നെ. ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ കുറവുണ്ട്.
കുറവുണ്ട്. എത്ര നാളായി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട്?
ഇപ്പം 3 മാസം കഴിഞ്ഞു.
3 മാസമായി.
ആ.
ഒത്തിരി അടുത്ത് പോയായിരുന്നു ഇതിന് മുമ്പ്. എന്തോ പേര്?
അബ്ദുൾ റഷീദ്, കരുനാഗപ്പള്ളി, കൊല്ലം.
അബ്ദുൾ റഷീദ്. എവിടെ വീട്? എവിടെ? കരുനാഗപ്പള്ളി. ഞാനും കരുനാഗപ്പള്ളിയാണ്. എന്താ അസുഖമായിട്ടെന്നാ?
ഞാൻ വെരിക്കോസ് വെയിനായിട്ട് നല്ല മാറ്റമുണ്ട്.
മാറി
നല്ല എനിക്ക് രണ്ട് കാലും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം
കാല് ഇതും കളറ് മാറി
മാറി. നല്ല മാറ്റമുണ്ട്.
ഉണ്ട്.
നടക്കാൻ വയ്യ, ആ ഒരു അവസ്ഥയിലാണ് ഇവിടെ വന്നത്.
അതെ, ഇപ്പം ട്രീറ്റ്മെൻറ്റാണ്.
നല്ല നല്ല ട്രീറ്റ്മെൻറ്റാണ്.
അപ്പോൾ സാറിനെ പറ്റി എന്ത് പറയുന്നത്?
നല്ല എനിക്ക് എന്നെ നടത്തിച്ചത് ഡോക്ടറാണ്.
ഡോക്ടറെ നടക്കാതെ വന്ന ആളാ.
അതെ അതെ, അത്രമാത്രം വേദനയായിട്ട് വന്നതായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് 100% മാറിയെന്ന് പറയാൻ പറ്റും.
ഒത്തിരി അടുത്ത് പോയിട്ടുണ്ട് ആശുപത്രിയിൽ.
പിന്നെ ഇഷ്ടം പോലെ പോയതാണ്. ഇവിടെ വന്നതൊക്കെയാണ് ഞാൻ എനിക്ക് മാറ്റി ഇഷ്ടം പോലെ പൈസ പോയത്.
നമ്മുടെ കുറേ പൈസയും പോയി.
എനിക്ക് വേദന കുറവുണ്ട്. ഒരു വർഷം കൊണ്ട് മരുന്ന് കഴിക്കുന്നു, പഥ്യമൊക്കെ നോക്കുന്നു.
വെരിക്കോസ് വെയിനായിട്ട് തന്നെ വന്നതാ.
വെരിക്കോസ് വെയിനായിട്ടാണ് വന്നത്, മുട്ടുവേദനയായിട്ടാണ് വന്നത്. കുറവുണ്ട്. ഇനി ശകലം മുട്ടുവേദന കൂടെ മാറാനുണ്ട്.
ഈ പ്രവാസിയല്ലേ?
ஆ சரிங்க சார்.
മലയാളം അറിയാമല്ലോ പറയുന്നത്?
ഇല്ല,
കൊഞ്ചം കൊഞ്ചമാ
கொஞ்சம் தமிழ்.
തമിഴ് സൊല്ലുங்க.
ஆ சொல்லுங்கள். சரிங்க சார்.
ഓക്കെ, ഞാൻ പേசுறது உங்களுக்கு புரியுமா?
ஓகே. ஆ புரியும் புரியும் புரியும்.
ഇപ്പൊ മലയാളത്തില്.
ஆ சரி.
അപ്പം എവിടുന്നാ വന്ന? ഗൾഫിൽ നിന്ന്,
ஆ கல்ஃப் சவுதியிலேருந்து வந்திருக்கேன்.
സൗദിയിൽ നിന്ന്.
ஆமாம்
സാധാരണ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം നേരെ വീട്ടിലെങ്ങനെയും എത്തുക എന്നുള്ളതാണ്.
ஆமாம்
അതെ അതെ
ഗൾഫിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് വന്നത്.
ஆமாம் சார்.
എന്തായിരുന്നു പ്രശ്നം?
இப்போது அப்போ விட இப்போது நான் வந்து ஒரு ஃபுல் ஹாப்பி கிடச்சி.
ഒരു പുതുജീവൻ കിടച്ച മാതിരി
ஆமாம், இப்போ சிஸ்டர்கிட்ட அங்கேருந்து தான் கால் பண்ணிகிட்டு இருந்தது. அப்போ பயங்கர ஹாப்பி.
ഹാപ്പിയായി.
இப்போ மறுபடியும் 2 பேஷண்ட் அவர் வந்து நம்முடைய சிஸ்டரோட ஹஸ்பண்டு நெக்ஸ்ட் மந்த் கூட வருது.
ഓക്കെ സാറേ, സർജറി ചെയ്യണമെന്ന് പറഞ്ഞ ആളല്ലേ?
അതെ, ഡിസ്ക് പ്രൊലാപ്സിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും മികച്ച, ഞാൻ പറഞ്ഞ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ചികിത്സാ രീതിയാണ് നമുക്ക് ഡിസ്ക് പ്രൊലാപ്സിനുള്ളത്.
பயங்கர பயங்கர.
ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ ചെയ്താൽ മതി, ഒരു 99% ആണെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും എല്ലാ വർഷവും ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചികിത്സയുടെ പ്രത്യേകത.
അമ്മ ഈ വെരിക്കോസുമായിട്ട് വന്നതാ.
വന്നതാ.
ആ, കാലിൻ്റെ പുറവശത്ത് തടിപ്പ്, പൊടി ഞരമ്പുകൾ വന്ന് തടിച്ച്.
അമ്മയ്ക്ക് മാറ്റം ഉണ്ടോ ഇപ്പൊ?
അതാ വിഷയം.
ഓക്കെ, ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മയ്ക്ക്?
ഇപ്പം ഇനി ഇത് ഉണങ്ങി കിട്ടണം.
എന്നാലും സന്തോഷമുണ്ടോ ഇവിടെ വന്നതിന് ശേഷം?
ഉണ്ടോ? പിന്നെ കുറയാനല്ലേ വന്നത്.
ഇവിടുന്ന്? അതെ അതെ.
ആ.
പേരെന്തായിരുന്നു?
പ്രവീൺ.
പ്രവീൺ ചേട്ടൻ. ഈ വെരിക്കോസ് വെയിനായിട്ട് വന്നതാ?
വെരിക്കോസ് വെയിനായിട്ട് വന്നതാണ്. ഇപ്പം മരുന്ന് കഴിച്ച് നല്ല മാറ്റമുണ്ട്. ഇനി 3 ദിവസം വസ്തിയുണ്ട്. അത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും വീണ്ടും വരണം.
വരണം.
ആ.
ഇത് തുടക്കമായിരുന്നു, അതുകൊണ്ട് വളരെ ലളിതമായ ചികിത്സയുടെ 3 ദിവസത്തെ ചികിത്സയുടെ ആവശ്യമേ വന്നുള്ളൂ. തുടക്കമൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ 2-ഓ 3-ഓ ദിവസത്തെ ചികിത്സയുടെ ആവശ്യം മാത്രമേ വരത്തുള്ളൂ.
വെരിക്കോസ് വെയിനായിട്ട് വന്നാ?
ഞാൻ വെരിക്കോസായിട്ട് വന്നതാണ്. എനിക്ക് കാലിൽ മുട്ട് തേയ്മാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടിങ്ങനെ വന്നതാണ്. എന്നപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ സാറ് പറയണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ദിനചര്യകളാണ് മാറ്റേണ്ടത്. നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ രോഗം അത് വളരെ കറക്റ്റാണ്. ദിനചര്യകൾ നമ്മളെ മനുഷ്യൻ്റെ ദിനചര്യകൾ മാറ്റുമ്പോഴാണ് നമ്മളുടെ ശരീരം ഒരുപാട് മാറി വരുന്നത്. അതിൻ്റെ കൂടെ മരുന്നൂടെ കഴിക്കുമ്പോഴതിൻ്റെ ഭേദമായിട്ട് വരും. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്.
ഒത്തിരി പേരടുത്ത് പറയാൻ പറ്റൂലേ?
ഒത്തിരി പേരടുത്ത് പറയാൻ പറ്റും. ഞാൻ കുറച്ച് പേരടുത്തൊക്കെ പറയാനുണ്ട്.
എങ്ങനെയുണ്ട്?
ഇപ്പം നല്ല ഫുള്ളായിട്ട് മാറി. ഞാൻ ഷോൾഡറിൻ്റെത് ഫസ്റ്റ് ഡേ വന്നപ്പോൾ തന്നെ ഇവിടെ ഷോൾഡർ മാറി. ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് തന്നെ ഷോൾഡർ മാറി.
അപ്പൊ നടുവിന്റെ പ്രശ്നം
ആ, നടുവിന് ഇപ്പം ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
ഇത് നടക്കാൻ വേദന, എനിക്ക് ഇത് കുനിയുമ്പോഴത്തേക്ക് ഭയങ്കര വേദന ഇതൊക്കെ ഉണ്ടായിരുന്നു.
നടക്കാൻ വയ്യാതെ വന്നാണോ?
അപ്പം ഇവിടുത്തെ ഒരു ഇത് പെയിന് പെട്ടെന്ന് അന്നേരം തന്നെ ഒരു മർമ്മ ചികിത്സ ചെയ്ത് അപ്പോഴത്തേക്ക് മാറി. പിന്നെ ഈ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതിപ്പം ഇത് കിഴിയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അത് ഫുള്ളായിട്ടങ്ങ് മാറി.
ഇതിനു മുമ്പ് വേറെ ആശുപത്രി കാണിച്ചപ്പോഴേ സർജറി ആണെന്ന് പോലും പറഞ്ഞു.
ആ, സർജറി കഴിഞ്ഞു. വെരിക്കോസിന് സർജറി ചെയ്യണം, അത് 75,000 ആവും ഒരു വെയിൻ എടുത്ത് മാറ്റാനായിട്ട്.
75,000 രൂപ എന്ന് പറഞ്ഞു.
ആ, 75,000 ആവുമെന്ന് പറഞ്ഞു. അത് വെയിൻ എടുത്ത് കളയണമെന്ന് പറഞ്ഞു. സർജറി ഇല്ല, നമുക്ക് നല്ല ഹെൽത്തി ആയി ഞങ്ങൾ. പിന്നെ കുറച്ച് സ്മാർട്ടായി ആയി. പിന്നെ ഇവിടുത്തെ ആ ഫുഡ്, നമുക്ക് ആ ഇതിന് ആ മെഡിസിൻ അനുസരിച്ചുള്ള നല്ല കറക്റ്റുള്ള ഫുഡാണ് തരുന്നത്. പിന്നെ ഇവിടുത്തെ സിസ്റ്റേഴ്സിൻ്റെ ആ നല്ല പെരുമാറ്റം, ഒരു ഏഞ്ചൽ ഡോക്ടർ മെയിനായിട്ടുള്ള ഡോക്ടർ.
ഡോക്ടറെ പറ്റി ഒന്നും പറയില്ലേ?
നമ്മൾ ഓരോ നമ്മൾ വേറെ അലോപ്പതിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഡോക്ടേഴ്സ് ഭയങ്കരമായിട്ട് പറയും.
ആ, ശരി, ജാടയൊക്കെ ഡോക്ടർമാരില്ലേ?
ആ ആ ഇത് ഡോക്ടർ പറയുന്നതൊക്കെ നമ്മൾ പകുതി അസുഖവും മാറും.
இப்போ 2 நாளாக ட்ரீட்மெண்ட் பண்ணியிருக்காங்க. கொஞ்சம் வலியெல்லாம் கம்மியாக இருக்குது.
இங்கே பெரிய பெரிய ஹாஸ்பிட்டலൊക്കെ போய் ரொம்ப காசு கட்டி வந்தவர் കൂടുതൽ இங்கே.
அது நானும் அதேமாரி வந்தது தான். நானும் அதேமாரி வேறு இடத்துல பார்த்து சரியாகாமல் தான் திருப்பி இங்கே வந்தேன். இங்கே வந்து ஏற்கனவே ஒரு 6 மாதத்துக்கு முன்னாடி வந்து பார்த்தேன். பார்த்து ஒரு 10 நாள் மருந்து சாப்பிட்டதில் சரியாயிடுச்சு. திருப்பி இப்போ வந்து.
ഞാനിപ്പോൾ ഒരാഴ്ച അയാൾ വന്നിട്ട് നല്ല ഭേദമുണ്ട്.
വെരിക്കോസ് വെയിൻ.
ആ, വെരിക്കോസ് വെയിനായിരുന്നു.
ആ, അത് തന്നെ, വെരിക്കോസ് വെയിനാണ്.
ഓക്കെ. ഒരു ഇതിനു മുമ്പ് കുറേ ഇടത്തൊക്കെ പോയിട്ടുണ്ടോ ആശുപത്രിയിലൊക്കെ?
ഒരുപാട് സ്ഥലത്ത് പോയിരുന്നു.
എല്ലാവരും പറയുന്നൊരു പ്രധാന സംഭവം
ആ, ഒരുപാട് സ്ഥലത്ത് പോയി ഇതിനു വേണ്ടി ചികിത്സയ്ക്ക് പലരും പല രീതിയിലുള്ള ചികിത്സയും നടത്തി, പല കുറവില്ല.
നമ്മളൊരു പരീക്ഷണ വസ്തുവാക്കി.
അതെ, അപ്പോൾ ഇവിടെ വന്ന് ഒരു നല്ല ഒരു ആശ്വാസം.
സന്തോഷം. എവിടെ വീട്? എവിടെ?
കിളിമാനൂർ.
കിളിമാനൂർ. ചേട്ടൻ എങ്ങനെയുണ്ട് ഇപ്പോൾ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. അപ്പം ട്രെയിനിലാണോ വരുന്നത്?
ആ, ട്രെയിനിലാണ് വന്നത്.
ട്രെയിനിലാണ് വരുന്നത്.
അത്ര ബുദ്ധിമുട്ടാണ്.
യാത്ര ബുദ്ധിമുട്ടല്ലേ മലപ്പുറം നിലമ്പൂരിൽ നിന്ന് വരുന്നത്?
കറക്റ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
വൈഫാണോ?
ആ, അതെ.
ആ, പറഞ്ഞ ചേച്ചി.
ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ മോള് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് വന്ന് ഡോക്ടറെ നേര് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഡോക്ടറെ കാണാൻ എന്നാണ് വരേണ്ടതെന്നും തിരിച്ചങ്ങോട്ട് പോകണമെന്നും യാത്ര കുറേ നേരം.
തിരക്ക് ഇവിടെ അല്ലേ? ഇവിടെ നല്ല തിരക്കുണ്ട് ഡോക്ടർ.
ഇവിടെ നല്ല ഡോക്ടർ നല്ല എപ്പം മടങ്ങാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യത്തിലൊക്കെ കുറച്ച് അത്രേ ഉള്ളൂ.
അല്ല, അകത്ത്
അല്ലാതെ മൂപ്പർക്ക് വന്നിട്ടിപ്പം എനിക്ക് 12 ദിവസമായി, നല്ല മാറ്റം കാണുന്നുണ്ട്.
ഉണ്ട് ഇവിടെ.
ഞാനിവിടെ ചികിത്സയ്ക്ക് വന്നിട്ട് മാർച്ചിൽ ആദ്യം ഇവിടെ മാർച്ചിലാണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞ് 32 ദിവസം ഇവിടെ കിടന്നായിരുന്നു. വെരിക്കോസ് വെയിൻ ആയിരുന്നു എൻ്റെ ആദ്യത്തെ പ്രോബ്ലം. 3 ദിവസം വന്ന് വെരിക്കോസ്, ആദ്യത്തെ ദിവസം വെരിക്കോസ് വെയിൻ എനിക്ക് ഓപ്പറേഷൻ ചെയ്തു. 2 ദിവസം 3 ദിവസം ചെയ്തിപ്പം വെരിക്കോസ് വെയിൻ എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. പിന്നെ എനിക്ക് പിന്നുള്ളത് എനിക്ക് കഴുത്ത് വേദന, പിന്നെ നടുവേദന ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് ശേഷം മാറി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ കിംസിലൊക്കെ ചികിത്സ ഇപ്പോഴാദ്യമായിട്ട് എൻ്റെ മാമ ആയുർവേദ ഡോക്ടറാണ്. അപ്പം അത് വെച്ച് ഞാൻ പണ്ടേ ആയുർവേദം കഴിച്ചൊരു ശീലമുള്ള വ്യക്തിയും കൂടാണ്. പക്ഷേ ഡോക്ടർമാരിൽ വെച്ച് വ്യത്യസ്തമാണ് സാറ്. സാറ്, അമ്മ, അച്ഛൻ ഇവരെല്ലാം എനിക്കറിയാം. അവരെല്ലാം നല്ല വ്യക്തിത്വത്തിനോട് ഉടമയാണ്. ഈ ആശുപത്രി നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ ഒരു റൗണ്ട്സ്.
എൻ്റെ സതീഷ്. ഈ ആയിട്ട് വന്നതാണോ?
ആ, വെരിക്കോസ് വെയിനായിട്ട് വന്ന.
കുറേ നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു.
കുറേ നാളല്ല, ഞാനിപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ. എനിക്ക് നല്ല ആശ്വാസമുണ്ട്. എനിക്ക് അലർജിയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു.
ഓക്കെ.
അതും അപ്പം ഞാൻ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ അതിന് വലിയ മാറ്റമുണ്ട് എനിക്ക്. ആ.
അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി തിരക്കുള്ള ഡോക്ടറാണ്. ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ രണ്ടാമത്തെ തൊട്ടാണ് ഞാനിവിടെ വരുന്നത്.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഏറ്റവും വലിയ കാരണം ഇതിനകത്ത് വരുന്ന മെസ്സേജാണ്.
അതെ അതെ അതെ
എങ്ങനെ ഇവിടെ ബുക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെ വരാൻ പറ്റും, ഒത്തിരി ഡൗട്ടുണ്ട് ഒരുപാട് പേർക്ക്.
അതെ. നമുക്ക് തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി 4 ദിവസമാണുള്ളത്.
ആ
സാധാരണ അതിൽ ബുക്കിംഗ് ആണെങ്കിൽ ഒരു 5 മണി മുതൽ തന്നെ നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. 5 മണി മുതൽ രാവിലെ ഒരു 5 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആ ആ ആ
ഇതിനിടയ്ക്ക് എപ്പോൾ വന്നു കഴിഞ്ഞാലും ചെയ്യാൻ പറ്റും, ചികിത്സിക്കാൻ പറ്റും.
ചികിത്സിക്കാൻ പറ്റും. പിന്നെ
അപ്പോൾ തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി 4 ദിവസമാണുള്ളത്.
4 ദിവസമാണുള്ളത്. അപ്പം നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ വിളിച്ചാൽ മതി.
അതെ അതെ,
ബുക്കിംഗ് നമ്പർ അടിയിൽ കൊടുത്തേക്കാം. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളെപ്പോഴും പ്രാധാന്യം, എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ശ്യാമകൃഷ്ണൻ ഡോക്ടർക്ക് അദ്ദേഹത്തിൻ്റെയാണ് ഒരു കൺസെപ്റ്റാണ് കോസ്റ്റ് എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവ് കുറഞ്ഞ ചികിത്സാ രീതി. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ ചിലവ് വരുന്നതാണെങ്കിൽ ഇതേപോലെ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റിന് ഉപരിയാണെങ്കിൽ നമുക്ക് ലളിതമായ ചികിത്സയിലൂടെ, എന്നാൽ തീർച്ചയായിട്ടും ആഹാരക്രമം വളരെ പ്രധാനമാണ്.
അതെ അതെ
ആഹാരക്രമം കൂടെ പാലിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ ആണെങ്കിൽ രോഗികൾക്കാണെങ്കിൽ ഭേദമാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ അടിയിൽ കോൺടാക്ട് ചെയ്താൽ മതി. വളരെ തുച്ഛമായ പൈസയ്ക്ക് അല്ലേ, ചെറിയ പൈസയ്ക്ക് എല്ലാ സാധാരണക്കാരും ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവരോടും ബൈ.